ഇത് നമ്മുടെ അഴീക്കൽ ഹാർബറാണ്. ഇവിടെ മീൻ വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇതിപ്പോൾ അവർ വർക്കിനൊക്കെ പോയിട്ട് ബോട്ടൊക്കെ കുറേ ബോട്ട് വരുന്നുണ്ടായിരുന്നു. ബോട്ടൊക്കെ ഇങ്ങനെ അടുത്ത് വന്ന് കിടക്കുന്നതാണ്. ഇതേ കണ്ടില്ലേ സ്പീഡ് ബോട്ടുകളൊക്കെ പാഞ്ഞു പോകുന്നത്.
അവിടെ സംസാരിക്കുന്നുണ്ടോ? അവിടാണ് എല്ലാ കാര്യങ്ങളും. ആ ശരി.
ഇത് നമ്മുടെ അഴീക്കൽ ബീച്ചിൻ്റെ ഭാഗമായിട്ടുള്ള ടൂറിസം പരിപാടിയാണ് കേട്ടോ ഈ സ്പീഡ് ബോട്ടൊക്കെ.
ആ, അതിൻ്റെ ഇടയ്ക്ക് വന്ന്
വേറൊരു കാഴ്ച കാണിച്ചു തരാം. ഇത് ചൂണ്ടയിട്ട് കൂരിയെ പിടിക്കാണ് കേട്ടോ. പക്ഷെ കിട്ടിയത് കൂരിയല്ല, ഒരു പ്ലാസ്റ്റിക് കവറായിരുന്നു. ഇതേ വേറൊരാൾക്ക് വലിയൊരു കൂരിയെ കിട്ടിയേ. ഇത് കണ്ടോ, കൂരിയെ പിടിച്ച് കയ്യിലെടുത്ത് അതിൻ്റെ വായിൽ നിന്ന് ചൂണ്ടയുടെ കൊളുത്തൂരി എടുക്കുന്നതാണ്. ഓൾറെഡി ഇതേ കുറേ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഫിഷിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞു വന്ന ബോട്ടിലെ കാഴ്ചയാണ്. മീനുകളൊക്കെ പ്രത്യേകം പ്രത്യേകം മാറ്റി വെക്കുന്നത്. എല്ലാ മീനുകളും പ്രത്യേകം പ്രത്യേകം മാറ്റുകയാണ്. ഒരു കൊട്ട നിറയെ നല്ല പച്ച അയല ഇരിക്കുന്ന കണ്ടോ, ഇത് കാണിച്ചു തരാവേ.
വേണമില്ലേ?
കിറ്റിൽ കാണുന്നതേ ഈ ബോട്ടിൽ വർക്ക് ചെയ്തവർക്ക് വീട്ടിൽ കൊണ്ടുപോകാനുള്ള വീതം വെച്ച് വെച്ചേക്കുന്നതാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെയാണ് കുറേ പേര് കൊണ്ടുവന്ന് ഞാൻ കണ്ടായിരുന്നു. ഇതാ ആദ്യം കൂരിയെ പിടിച്ച പുള്ളിക്കാരനാണ് കേട്ടോ. വീണ്ടും ചൂണ്ടയായിട്ട് ഇറങ്ങിയേക്കുവാ മീനെ പിടിക്കാൻ.
വേണ്ടടാ, വേണ്ട, അതേലും.
ദേ ഒരു കൂരിയെ കിട്ടി. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.
എനിക്കിഷ്ടമല്ല കൂരി.